ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം സർക്കാരിനെതിരെ ആയുധമാക്കി പ്രതിപക്ഷം. സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ സത്യം പുറത്തുവരില്ലെന്നും CBI അന്വേഷണം വേണമെന്നും UDF convener Adoor Prakash ആവശ്യപ്പെട്ടു. CBI അന്വേഷണം വേണമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞു. സ്വർണ്ണപ്പാളി വിവാദത്തിൽ സത്യസന്ധമായ അന്വേഷണം നടക്കട്ടെയെന്ന് മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ പ്രതികരിച്ചു.
നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയമായതുകൊണ്ട് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള പ്രധാനപ്പെട്ട ആയുധമായിട്ടാണ് ശബരിമല സ്വർണ്ണപ്പാളി വിവാദം പ്രതിപക്ഷം കാണുന്നത്. CBI അന്വേഷണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയാണ് പ്രതിപക്ഷം.
കോടതിയുടെ ചുമതലയിൽ കോടതിയുടെ നിർദ്ദേശാനുസരണം പിന്നെ തീർച്ചയായിട്ടും ഒരു അന്വേഷണം നടക്കണം. ആ അന്വേഷണം ഇവിടെ ക്രൈംബ്രാഞ്ചിനെയും മറ്റും ഏൽപ്പിച്ചാൽ ആ അന്വേഷണം ഒരു നീതിയുക്തമായിട്ടുള്ള ഒരു അന്വേഷണമായിരിക്കില്ല എന്ന അഭിപ്രായമാണ് UDFിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
CBI അന്വേഷണമെന്ന ആവശ്യമാണ് SNDPയും മുന്നോട്ട് വെച്ചത്.
ഒരു CBIയുടെ തന്നെ അന്വേഷണം വെച്ചുകൊണ്ട് ഇതിന്റെ മൊത്തം എവിടെയെല്ലാം എന്തെല്ലാം പോയി, ഇതിന്റെ ആസ്തി ബാധ്യത, അതുപോലെ സ്വർണങ്ങൾ, ഇതെല്ലാം എന്തുമാത്രമുണ്ട് എന്ന് തിട്ടപ്പെടുത്തിയും അവരുടെ പേരിൽ മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കുവാനും ഗവൺമെന്റ് തയ്യാറായാൽ നന്നായിരിക്കും.
താൻ ചുമതലക്കാരനായിരിക്കെ ശബരിമലയിൽ നിന്ന് ഒരു തരി പൊന്നുപോലും പോയിട്ടില്ലെന്ന് മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ.
ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരു കഴഞ്ച് പോലും എന്തെങ്കിലും ഒരു മോശത്തരം ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ചെയ്തിട്ടില്ല. ഒരു ഗ്രാം സ്വർണം പോലും പോകാൻ ഞാൻ അറിഞ്ഞ് സമ്മതിച്ചിട്ടില്ല, സമ്മതിക്കത്തുമില്ല.
Media 1 Thiruvananthapuram.